പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിന്റെ തകർച്ചയിൽ ആശ്വാസമേകാ, നിന്റെ തളർച്ചയിലൊന്നു ചേരാ, നിന്നെ താരാട്ടു പാടിയുറക്കാൻ ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കളിതാ നിന്റെ സന്നിധിയിലിരുന്നു കൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റി ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ പൂർണ്ണമായി ഞങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ദുഃഖകരമായ അവസ്ഥയിൽ ഞങ്ങൾക്ക് സഹായമായി അമ്മ എഴുന്നള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഈശോയുടെ അമ്മ എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കടബാധ്യതകളിലേക്ക് കടന്നു വരണമേ. കടങ്ങൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവരാഗ്രഹിക്കുന്നത് പോലെ ഒരു തൊഴിൽ സ്ഥാനത്തിരിക്കുവാൻ അവരെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഗർഭിണികളായ മക്കളെ ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അവരുടെ ജീവിതങ്ങളെ അമ്മ ധന്യമാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ മക്കളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മയുടെ വലതുകരം നീട്ടി അവരുടെ ഉദരത്തെ ഒന്ന് സ്പർശിക്കണമേ. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, കൈവിടരുതേ. ഏറെ വർഷങ്ങളായിട്ട് അവർ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനയിൽ ഈ പ്രാർത്ഥനയിലൂടെ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശത്തേക്ക് തൊഴിലിനായി പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ ഭാരപ്പെട്ട് ജീവിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് അനുയോജ്യമായ തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബിസിനസ് തകർന്ന് കണ്ണുനീരിൽ ജീവിക്കുന്ന മക്കളുടെ ഭവനത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ കടബാധ്യതകളെ മാറ്റി കൊടുക്കണമേ. എല്ലാവിധ തകർച്ചകളിൽ നിന്നും ഓരോ മക്കളെയും ഉയർത്തിപ്പിടിക്കണമേ. പൈശാചിക ശക്തികളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിത പാതയിൽ ഒരു പ്രകാശമായി അമ്മ കടന്നു വരണമേ.
ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അന്ധകാരത്തിൽ വീണു പോകാതിരിപ്പാൻ അമ്മയുടെ വലതു കരത്താൽ ഞങ്ങളെ താങ്ങി നിർത്തണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ അങ്ങ് ഞങ്ങളെ അങ്ങയുടെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. ഈശോനാഥ, ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടിയെത്തിയതുപോലെ ഈശോയെ, ഞങ്ങളിതാ ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് അങ്ങയെ തേടി അങ്ങയുടെ പാദപീഠത്തിങ്കിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഈശോനാഥ, നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളുടെ മേലും അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ട് കണ്ണുനീരിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ആശ്രയമായി കടന്നു വന്ന് ഞങ്ങളുടെ ജീവിതത്തെ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. അങ്ങയുടെ സ്നേഹം മനസ്സിലാക്കാതെ പാപത്തിൽ വീണുപോയ ഓരോ നിമിഷങ്ങളോർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്കെല്ലാവർക്കും അമ്മ കരുതലായി കൂടെ ഇരുന്ന് അവർ പരീക്ഷ എഴുതുന്ന സമയങ്ങളിൽ അമ്മ അവരുടെ സമീപത്തിരുന്ന് അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിച്ച് അവർ പഠിച്ച കാര്യങ്ങളെല്ലാം എഴുതുവാൻ അമ്മ അവരെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കാൻ മടി കാണിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിയും വിവേകവും കൊടുക്കണമേ. പഠിച്ച് നല്ലൊരു ഉന്നത സ്ഥാനത്തിലെത്തുവാൻ അമ്മ അവരെ യോഗ്യരാക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞങ്ങളുടെ ആവശ്യങ്ങളും അറിഞ്ഞ് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. രോഗക്കിടക്കയിലായി പോയവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, വർഷങ്ങളായിട്ട് അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ഓരോ സാഹചര്യങ്ങളും അവരനുഭവിക്കുന്ന മാനസിക വിഷമങ്ങൾ എത്രയാണെന്ന് അമ്മയ്ക്കറിയാമല്ലോ. ഓരോ മക്കൾക്കും അഭയമായി സങ്കേതമായി നഷ്ടപ്പെട്ടു പോയ ശരീരത്തിൻ്റെ ബലത്തെ വീണ്ടെടുക്കുവാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി അമ്മയോട് കൂടിയായിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ച് ഈശോയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും പ്രാപിപ്പാൻ അവരെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ, ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ ആവശ്യം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല, എങ്കിലും അമ്മയ്ക്കറിയാമല്ലോ. അവരുടെ ആവശ്യങ്ങൾ ഓരോന്നായി അമ്മ മനസ്സിലാക്കി അവരുടെ ജീവിതങ്ങളെ ഏറ്റെടുത്ത് അവരുടെ കണ്ണുനീരിന്മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവർക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. സങ്കടങ്ങൾ നിറഞ്ഞവരുടെ ജീവിതത്തെ സങ്കടത്തിൽ നിന്ന് മാറ്റി സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോടമ്മ മാധ്യസ്ഥം വഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.